ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആ കാണുന്ന പാലക്കാട് കുളപ്പുള്ളി Highway ആണ്. നമുക്ക് അവിടെ കാണുന്നത്, അവിടെ ബസ് പോകുന്നുണ്ടല്ലേ, ആ റൂട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ മാത്രം, ശരിക്കും വാച്ചബിൾ ഡിസ്റ്റൻസിലുള്ള ഒരു വീട്. പക്ഷെ ഇവിടേക്ക് കാറ് വരും, അതുപോലെ ഓട്ടോറിക്ഷയൊക്കെ വരും. കാറ് വന്നിട്ട് ചെറിയ 800ഉം അതുപോലെ തന്നെ ഒമ്നി, അതുപോലെ ചെറിയ കാറുകൾ അതൊക്കെ കയറി വരാൻ പറ്റും. വലിയ വണ്ടികളൊന്നും ഇവിടേക്ക് എത്താൻ പറ്റില്ല കേട്ടോ. അതാണ് ഇതിലുള്ള ആകെ ഒരു മൈനസ് പോയിൻ്റ് എന്ന് പറയാനുള്ളൂ. ഇവിടെ രണ്ട് വീടുണ്ട് ഇതിനകത്ത്. ഒന്ന് ഒരു ഓടിട്ട വീടും, അതിപ്പോൾ ഒരു വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതിന് 3000 രൂപ വാടക കിട്ടുന്നുണ്ട്. അതല്ലാതെ ഇവിടെ അടുത്തന്നെ ആയിട്ട് ഒരു ടെറസ് വീട്, 10 വർഷത്തിന് മേലെ പഴക്കമുള്ളതാണ് ടെറസ് വീട്. ടോട്ടൽ 8 സെൻറ്റിൻ്റെ അടുത്ത്, 7.5 to 8 സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലമുണ്ട്. ചുറ്റും പോവാണ്. ഇത് ഫസ്റ്റ് പഴയ വീട് തന്നെയാണ്, ഇവരുടെ തറവാട് വീട് തന്നെയാണ്. ഈ കാണുന്നതാണ് ബൗണ്ടറി. ഇവിടെ നമുക്ക് ആ ഒരു കോമൺ ബാത്റൂം കാണുന്നതിൻ്റെ അപ്പുറത്ത് വരയ്ക്ക് നമുക്ക് ഏരിയ ഉണ്ട്. അതിൻ്റെ ലാസ്റ്റ് ആ ഒരു കോർണർ വരയ്ക്കും അവിടെ പ്ലേസ് ഉണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഇപ്പോൾ ഒരു 8 സെൻറ്റ് പറഞ്ഞതിന് ചേർന്ന് ഒരു 5 സെൻറ്റ് കൂടി അപ്പുറത്തുണ്ട്. അതും വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതും കിട്ടും. തൊട്ട് ഇപ്പുറത്ത് ഈ ബൗണ്ടറി കാണുന്നതിന് തൊട്ടടുത്ത് കാണുന്ന ആ ഒരു നീളത്തിൽ, ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് ചെറിയ ആ ഒരു ഏരിയ വരയ്ക്കുള്ള പ്ലേസ് നോക്കുമ്പോൾ അതും നമുക്കൊരു 5 സെൻറ്റും കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ 8ഉം 5ഉം ഒരു 13 സെൻറ്റോളം കിട്ടും. Highway നിന്ന് വളരെ അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. സോ അതുവരെയുള്ള പ്രോപ്പർട്ടി കൂടി നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ ഒരു ബൗണ്ടറി കാണുന്ന ഈ ഒരു ലൈൻ കാണുന്നില്ലേ, ഇത് വരയ്ക്കാണ് ഈ മരങ്ങൾ നിൽക്കുന്ന അത് വരയ്ക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് ഈ ലാസ്റ്റ് കാണുന്ന ഇതാണ് ബൗണ്ടറി കേട്ടോ. സൈഡിൽ കാണുന്ന ഈ ഒരു മരങ്ങളൊക്കെ ഈ നിൽക്കുന്ന ഒരു ലൈനാണ് ഇപ്പം ഇതിൻ്റെ ബൗണ്ടറി ഉള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 സെൻറ്റ് കൂടി അവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഇതാണ് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. ഇവിടെ ഒരു ചെറിയ ഗേറ്റും അപ്പുറത്ത് വലിയ ഗേറ്റും ഉണ്ട്. അവിടെ നമുക്ക് ചെറിയ മാരുതിയും അതുപോലത്തെ ചെറിയ കാറുകളും ഓട്ടോവും ഒക്കെ നമുക്ക് വരാൻ പറ്റും. വലിയ വാഹനങ്ങൾ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നമുക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ റോട്ടിലേക്ക്. നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് കാണിച്ചു തന്നില്ല, അത്രയും ദൂരം തന്നെ ഉള്ളൂ റോട്ടിലേക്ക് പോകാനായിട്ട്. വീട് 10 വർഷം ആയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിലും അത്യാവശ്യം നല്ല മെയിൻ്റെനൻസ് ഉള്ളതുകൊണ്ട് വീട്ടിന് ഒരു തരത്തിലുള്ള കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. തേക്കിൽ തീർത്ത ഡോറും ജനലും ഒക്കെ കാണാം. ഡോറിൽ മൊസ്കിറ്റോ നെറ്റ് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ. കയറുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് നമുക്ക് ഇവിടെ കാണാം. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. ഇവിടെ നമ്മൾ നേരെ കാണുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്.
സോ ഇതാണ് ലിവിങ് സ്പേസ്. ഇതിനോട് ചേർന്ന് ഇപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു 8 സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ 1500 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വീടുമുണ്ട്. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ്, ഇതിനോട് ചേർന്ന് ഇവിടെ തന്നെയാണ് കിച്ചൺ വരുന്നത്. സോ വീട് നമുക്ക് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീട് വരുന്നത് കേട്ടോ. ഇതാണ് കിച്ചണിൽ കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ ഡോറുണ്ട്, പക്ഷേ അതിനോട് ചേർന്ന് അവിടെ പഴയ വീടുള്ളതുകൊണ്ട് അവിടെ നമുക്ക് തുറന്ന് വെളിയിലോട്ട് പോകുന്നില്ല. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടുള്ള വാഷ്റൂമും അതുപോലെ തന്നെ വാഷ് ബേസിനും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസിന് നമുക്ക് കൈ കഴുകാനുള്ളതും ഇവിടെ കോമൺ ആയിട്ടൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത് അടുത്ത ബെഡ്റൂമായിട്ട് അറ്റാച്ചിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന താഴത്തെ ബെഡ്റൂമായിട്ട് നമുക്ക് ഈ അലമാറ ശരിക്കും ഇവിടെ അടച്ച് വെച്ചിരിക്കുകയാണ്. ശരിക്കും ഇവിടുന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ബെഡ്റൂം ടോയ്ലറ്റ് യൂസ് ചെയ്യുകയും ചെയ്യും അറ്റാച്ച്ഡായിട്ട്. രണ്ട് സൈഡിൽ നിന്നും ഡോർ കൊടുത്തിട്ടുണ്ട്. വലിയ വലുപ്പത്തിലൊന്നുമുള്ള ബെഡ്റൂം, അത്യാവശ്യം സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ്. നമുക്ക് മേലെ നോക്കാം. അത്യാവശ്യം എവിടെയും ഇപ്പോൾ ഈ ഒരു 10 വർഷം കഴിഞ്ഞെങ്കിലും വീട്ടിൽ ഒരു തരത്തിലുള്ള വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള വീട് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസ് ഏരിയ കിട്ടുന്നുണ്ട്. ഇതിനോട് ചേർന്ന് താഴത്തെ ആ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പത്തിൽ ഇവിടെ നമുക്കൊരു ബെഡ്റൂമുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന വാഷ്റൂം വന്നിട്ട് ഇന്ത്യൻ സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതിലേറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞാൽ Highway എന്ന് നമുക്ക് നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. പാലക്കാട് കല്ലേക്കാടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കല്ലേക്കാട് ഇവിടെ നമുക്ക് കണ്ടില്ല, ഇതൊരു അടുത്തൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ആണ്. ഇത് യൂറോപ്യൻ സ്റ്റൈലിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം സ്പേസ് ഉള്ള, നമ്മൾ താഴെയുള്ള ലിവിങ് സ്പേസിൻ്റെ ആ സ്പേസ് മൊത്തം ഈ ബെഡ്റൂമിൽ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കോമൺ ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ 7.5 to 8 സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലമുണ്ട്. Highway എന്ന് വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ KSRTC bus സ്റ്റാൻഡിൽ നോക്കുകയാണെങ്കിൽ 4 കിലോമീറ്റർ മാത്രമേ ഇവിടേക്ക് ഡിസ്റ്റൻസ് ഉള്ളൂ. അതേപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു 5 കിലോമീറ്റേഴ്സ് നമുക്കിവിടെ എത്താൻ പറ്റും. ലുലു മാളിലേക്ക് നോക്കുകയാണെങ്കിൽ 20 കിലോമീറ്റേഴ്സ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഹൈവേക്ക് അടുത്തായിട്ടൊരു പ്രോപ്പർട്ടി നോക്കുന്ന ആളാണ് നിങ്ങൾ, നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു വാടകയ്ക്ക് കൊടുക്കാനായിട്ടൊരു പ്രോപ്പർട്ടി നോക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്, നല്ലൊരു വീടുമുണ്ട്, 2 വീടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ചെറിയ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും 60 ലക്ഷം രൂപയേ ഉള്ളൂ. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye bye and love you.